ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കറിഞ്ചിയാണ്. KARANJI. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഡ്രൈ കോക്കനട്ടാണ്. അതായത് ഞങ്ങളുടെ നാട്ടിൽ കൊപ്ര എന്ന് പറയും. തേങ്ങ ഉണങ്ങിയ കൊപ്ര. ഒരു കൊപ്രയുടെ പീരയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതാണ് ഇത്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്നത് റവയാണ്. അത് ഒരു കപ്പ് ഏകദേശം എടുത്തിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന മാവിനനുസരിച്ചാണ്. അപ്പം നിങ്ങൾ എടുക്കുന്ന മെഷർമെൻറ്റിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ കുറച്ച് കസ്കസ്. പിന്നെ ഇത് ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ നട്ട്സുകളാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അത് അവൈലബിൾ ആയിട്ടുള്ളത് എടുത്താൽ മതി. ഞാൻ ഇവിടെ ഉള്ളതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് പഞ്ചസാര. പഞ്ചസാര ഞാൻ ഫൈൻ പൗഡർ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇത്രയും സാധനമാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇത് സ്റ്റഫിങ്, അതായത് ഇതിനകത്ത് കറഞ്ചിയുടെ അകത്ത് വെക്കുന്ന സാധനങ്ങളാണ്. അത് ആദ്യം നമ്മൾ സ്റ്റഫിങ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ബാക്കി ചെയ്യുന്നത്. ഇതൊന്ന് വറക്കാനെ കൊണ്ട് ഞാൻ ആ ഫ്രൈ പാൻ എടുത്തൊന്ന് അടപ്പയിലോട്ട് വെച്ചിരിക്കുകയാണ്. അതൊന്ന് ചൂടാകട്ടെ. ചൂടാകുമ്പോൾ ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കുക കേട്ടോ. മീഡിയത്തെ വെച്ച് വേണം വറക്കാനേ, ഒന്നും മൂത്ത് പോകരുത് ഒത്തിരി. അപ്പം ഞാനിപ്പോൾ ഒരു സ്പൂണാണ് നെയ്യ് ഒഴിച്ചേക്കുന്നത്. ഓരോന്നും വറുത്തിട്ട് ബാക്കി ഇത് ചെയ്യാൻ മതി. പറങ്ങാണ്ടി മൂത്തിട്ടുണ്ട്. ഞാനിതങ്ങോട്ടങ്ങ് കോരുവാണ്. കാരണം എല്ലാത്തിൻ്റെയും മൂപ്പ് വ്യത്യാസമാണ്. അതുകൊണ്ടാണ് വേറെ വേറെ ഞാൻ വറക്കുന്നത്. ബദാമാണ്, ബദാം അങ്ങോട്ടിടാൻ പോകും. അപ്പം ഇതുപോലെ ഓരോ ഡ്രൈ നട്ട്സും ഞാൻ അങ്ങോട്ട് വറുത്ത് കോരാൻ പോകണേ. വറുത്ത് കോരിയിട്ട് കാണിക്കാം. അപ്പം നമ്മുടെ ഡ്രൈ നട്ട്സ് എല്ലാം ഞാൻ വറുത്ത് കഴിഞ്ഞ് ഇതിനകത്ത് തന്നെ കസ്കസ് വിട്ട് ഞാൻ വറുത്തിട്ടുണ്ട്. ഇനിയിപ്പം തേങ്ങായും റവയും കൂടെ വറുക്കാനുണ്ട്. ഇനിയിപ്പം ഞാൻ കൊപ്ര ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാൻ പോണേ. അതിനധികം ഞാൻ നെയ്യ് ഒഴിച്ചിട്ടില്ല. ഉള്ള പാത്രത്തിലെ നെയ്ക്കകത്താണ് ഞാൻ വറുത്തെടുക്കുന്നത്. തേങ്ങ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിനിപ്പം ഞാനെടുത്ത് ആ മറ്റേതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങോട്ട് അങ്ങ് ഇടുക. റവ വറക്കാനെ കൊണ്ട് ഞാനൊരു കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിക്കുകയാണേ. റവ വറക്കാൻ ഇച്ചിരി നെയ്യ് വേണം, എൻ്റെ പച്ചച്ചൊവയൊന്ന് മാറണം.
ഇനി പറയണ്ടോ?
അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. പച്ചമണം മാറിക്കഴിഞ്ഞ ഉടനെ തന്നെ ഓഫാക്കി ആ മറ്റേ ഡ്രൈ നട്ട്സിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കെടുത്ത് വെക്കാം. 100 ഗ്രാം പ്ലെയിൻ ഫ്ലോർ ആണ് എടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അരക്കപ്പ്, ഒരു 75 ഗ്രാം റവയും കൂടി ഇടണം. എന്നിട്ട് ഉപ്പിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കാം.
കുറച്ച് മതി. നമ്മുടെ മാവിപ്പം റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടുണ്ടോ, ഈ പരുവത്തിന് നമുക്ക് മാവ് കിട്ടണം. അപ്പം ഇത് നമ്മുടെ സ്റ്റഫിങ് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ പഞ്ചസാര പൊടിച്ചത് അങ്ങോട്ട് ഇടാൻ പോയി. തണുത്തിട്ട് മാത്രമേ ഇടാവേ. ഇപ്പോൾ ഒരല്പം ഏലക്കാപ്പൊടി ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഏലക്കാപ്പൊടി ഞാനൊരല്പം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ആവശ്യത്തിന് ആവശ്യത്തിന് ചേർക്കും. ഒന്നിച്ചെല്ലാം കൂടി ഇടണ്ട കേട്ടോ. കുറേശ്ശെ ചേർത്തിട്ട് മധുരം കുറവാണെങ്കിൽ ബാക്കിയുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഏകദേശം 1 കപ്പ് പഞ്ചസാര എടുത്തതിനകത്ത് എനിക്കൊരു 2 സ്പൂണ് പൊടി മിച്ചം വന്നിട്ടുണ്ട്. ബാക്കി ഞാൻ വിത്തി ചേർത്തു. ഇനിയിപ്പം നമുക്ക് മാവ് ചെറുതായിട്ട് പൂരി പരുവത്തിലെടുത്ത് പരത്തി നമുക്കതിനകത്ത് സ്റ്റഫിങ് ചെയ്യാം. ഷേപ്പ് മൂന്നുണ്ട്, 3 തരമുണ്ട്. വലുതുണ്ട്, മീഡിയമുണ്ട്, തീരെ ചെറുതുമുണ്ട്. ഇതില്ല കൈകൊണ്ട് വേണേലും നിങ്ങൾക്ക് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെക്കുകയാണ്. അതിലിച്ചിരി എണ്ണയുണ്ട്, അതിനകത്തോട്ട് ഒരല്പം കൂടെ എണ്ണ ചേർത്ത് ചൂടാകാൻ അങ്ങോട്ട് വെക്കും. അപ്പോഴത്തേക്ക് ഞാൻ ഷേപ്പ് ഉണ്ടാക്കാനൊക്കെ കൊണ്ടുവിടും. ഞാൻ തൈ വലിപ്പത്തിലാണ് ബോള് ബോളാക്കുന്നത്. എന്നിട്ട് ഒരു ഇച്ചിരി പൊടിക്കകത്തോട്ട് മുക്കി അങ്ങോട്ട് പരത്താൻ പോകും. ഒത്തിരി കട്ടി കുറയ്ക്കുകയും വരുത്, എന്നാൽ ഒത്തിരി കട്ടി കൂടുകയും വരുത്. ആ ഒരു പരുവത്തിൽ ഇതാ ഈ പരുവത്തിലാണ് ഞാൻ ഇത് ചെയ്തേക്കുന്നത്, പരത്തിയേക്കുന്നത്. ഇനിയിപ്പം ഞാനത് ആ ഷേപ്പിനകത്തോട്ട് വെക്കാൻ പോകണം. ഇതാ ഷേപ്പിനകത്ത് വെക്കുമ്പോൾ ഇങ്ങനെ വെക്കണം. ഇനി ഫില്ലിങ് അങ്ങോട്ട് വെക്കാൻ പോകും. ഇത് ഫില്ലിങ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം കേട്ടോ. കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം. എനിക്കിപ്പോൾ ഫില്ലിംഗ് ഉണ്ട് ഇനഫ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് അമക്കി കഴിയുമ്പോൾ ഇവൻ ശരിയാകും. എന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇതിങ്ങ് മുറിച്ചെടുക്കണം. സൈഡ് നല്ലവണ്ണം ടൈറ്റ് ആക്കണേ, അല്ലെങ്കിൽ എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ ഇതിങ്ങ് പൊളി. ഇനിയിപ്പോൾ നമുക്ക് തുറക്കാം. കണ്ടോ, എണ്ണ നമുക്ക് മൂത്തിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. രണ്ടെണ്ണം വീതം ഇടാമെന്ന് തോന്നുന്നു. രണ്ടെണ്ണം ഇടും. ഇത് കൈ വെള്ളം തുടയ്ക്ക് വെള്ളമൊന്നുമില്ലേ?
എവിടെയുള്ള ഒരു സാധനം.
ഇപ്പം ആകുന്ന ആകുന്ന ഇങ്ങോട്ട് എടുക്കുകയാണേ.
ഇത് നമ്മൾ ഒരെണ്ണം അത്.
കൊള്ളാം, സംഭവം കൊള്ളാം.
KARANJI വറുത്തെടുത്തിട്ടുണ്ട്. എനിക്ക് ആ മസാല എന്ന് പറഞ്ഞ് കറക്റ്റിനുള്ളതായിരുന്നേ ആ സ്റ്റഫിങ്ങിനുള്ളത് എടുത്തത്. അപ്പം നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ഈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. അത് തന്നെയുമല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്.